ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു വൈകിട്ടായപ്പോഴത്തേന്. അപ്പോൾ ഞാൻ എന്താണേലും നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പുഷ് ചെയ്യാം. അതായത് അമ്പലത്തിൽ പോകുന്നത് എങ്ങനെ വ്ലോഗ് എടുക്കാം, അതാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മൾ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മളെ തന്നെ പുഷ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ നമുക്കത് ചെയ്യാം, അതാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്കൂട്ടറിലാണ് പോകുന്നത്. ഞാനുമുണ്ട് വൈഫുമുണ്ട്. ഇവിടെ റോഡ് പണിയാണ്, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് അപ്പം മെയിൻ റോഡ് വഴി പോകേണ്ട വരും. എന്താണേലും നമുക്ക് നോക്കാം. ഓക്കെ, കുളി കഴിഞ്ഞിട്ട് എനിക്ക് ഹെൽമെറ്റ് വെക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അതെന്ന് വെച്ചാൽ മുടി ചപ്പിപ്പോവും. എങ്കിലും നമുക്ക് വെക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നു. ഓക്കെ, അയ്യോ, ഓക്കെ ഗൈസ്, ഞാൻ ഇവിടുത്തെ കുറേയൊന്നുമില്ല, ഈ സാധനം പിടിപ്പിച്ചിട്ടുണ്ട് നമുക്കിങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോഴൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് നമുക്കത് കറക്റ്റായിട്ട് കിട്ടുമോ എന്നറിയത്തില്ല. എന്തോന്നറിയാം, ഒച്ച കുറയ്ക്കണേ, നമ്മൾ വ്ലോഗ് എടുക്കുന്നത് കണ്ടില്ലേ. എവിടെ പോവാം, വരുന്നില്ലേ? ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പോയിട്ട് വരാം. ഓക്കെ
കൂടുതലാണ്. അപ്പം റേറ്റ് വരുമ്പോൾ, ഫൈനൽ റേറ്റ് വരുമ്പോൾ ഏകദേശം.
ചേട്ടാ, ഒരെണ്ണേ
ഏതാണ്? ഇത് മതിയോ?
അത്രയും വലുത് വേണ്ട, ചെറുത് ചെറുത്.
വേണ്ട, ചേട്ടാ 30.
ഇതെത്രയാ?
ഇത് 30 നിറച്ചുള്ളത്.
അത് മതിയോ?
ആ, ഇത് എത്ര ചേട്ടാ?
അത് 20.
ആ, ഇത് മതി.
ഇത് നിറച്ചുള്ളത്.
അത് മതി.
അത് കർപ്പൂര സാമ്പാറൊന്നും വേണ്ടല്ലോ.
കർപ്പൂരം, ആ ഒരു കർപ്പൂരം കൂടെ ഊരിയിട്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം സമയമായി, അതുകൊണ്ട് ലൈറ്റ് കുറവായിരിക്കും. നമുക്ക് പണ്ടൊക്കെ കണ്ടുകൊണ്ടിരുന്ന പോലെ ആൾക്കാർക്ക് ഇരിക്കാനുള്ളൊരു തട്ടൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ തടി കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമുക്ക് കുറേ നേരമൊക്കെ ഇവിടെ ഇരിക്കാൻ പറ്റും. അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കാൻ നല്ലൊരു വൈബായിട്ടിരിക്കാം. അല്ല, സമയം ഇപ്പോൾ ഏകദേശം 6:32. നമ്മളിനി പയ്യെ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറത്തൊരു പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അവിടെ പോയി ഫുഡ് കഴിച്ചാലോ എന്നൊരു ചിന്ത ഇങ്ങനെ നമുക്ക് വരുന്നുണ്ട്. അപ്പം എന്താണേലും ഒന്ന് ആലോചിച്ചിട്ട് ചിലപ്പം അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോകും. നല്ല സുഖമുണ്ട് കേട്ടോ ഇരിക്കാൻ, നല്ല അടിപൊളിയാണ് ഇവിടെ ഇരിക്കാനൊക്കെ, നല്ല അടിപൊളിയാണ്. എന്താണേലും നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. അമ്പലത്തിൻ്റെ അകത്തൂടെ കയറി അപ്പുറത്തിറങ്ങണം. നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ ചെരുപ്പും വണ്ടിയെല്ലാം വണ്ടി വെച്ചേക്കുന്നത്, ചെരുപ്പിട്ടേക്കുന്നത് എല്ലാം അവിടെയാണ്. അപ്പം നമ്മൾ അപ്പുറത്തോട്ട് പോയിട്ട് നേരെ അങ്ങോട്ട് പോകും. ഫുഡ് കഴിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണേലും നേരെ ഇനി പാമ്പാടിക്ക് വെച്ച് പിടിക്കാൻ പോവാണ്. അമ്പലക്കുളം, അമ്പലമായിട്ട് ഇച്ചിരി മാറിയിട്ടാണ് അമ്പലക്കുളം. ഇതിനകത്ത് നിറച്ച് ആമ്പലും താമരയൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല വലിയ മീനൊക്കെ ഉണ്ട്. അത്യാവശ്യം മുഴുത്ത കുളം തന്നെയാണ്.
നമ്മളങ്ങനെ ഇവിടെ വന്നു. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാം നമുക്ക്. ഓക്കെ, ശരവണ ഭവൻ ആണ് നമ്മൾ കയറാൻ പോകുന്ന കട. ഇതിനകത്തൂടെ എങ്ങനെ ഈ വ്ലോഗ് ചെയ്ത് ഇങ്ങനെ കയറുമെന്ന് എനിക്കറിയത്തില്ല, ഒരു മടിയുണ്ട്. എങ്കിലും പിന്നെ നമ്മൾ അതൊന്നും കാര്യമാക്കുന്നില്ല, നേരെ കയറാൻ പോവാം. നമ്മൾ രണ്ട് മഷ്റൂം ദോശയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. നമ്മൾ സ്ഥിരം ഇവിടെ വരുമ്പോൾ തന്നെ ചില്ലി പൊറോട്ടയോ കൊത്തു പൊറോട്ടയോ മഷ്റൂം ദോശയൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. മഷ്റൂം ദോശ ഇവിടുത്തെ നല്ലതാണ് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ വെയിറ്റിംഗ് ആണ്, കുറച്ച് സമയം നമുക്ക് വേണ്ടി വരുമായിരിക്കും അത് വരാൻ വേണ്ടിയിട്ട്. മഷ്റൂം ദോശ, നമ്മുടെ മഷ്റൂം ദോശ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. വയറ് നിറഞ്ഞു, അടിപൊളി. ഒരാൾക്ക് കഴിക്കാനായി ഒരു സംഭവം ഒരെണ്ണം കഴിച്ചാൽ മതി, അത് കൊള്ളായിരുന്നു എന്താണേലും. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി അമ്മയ്ക്കൊരു പാഴ്സലും മേടിച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ എടുത്തിനി വെക്കണം. നമ്മൾ ഈ 100 രൂപയ്ക്കൊരു കിറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട്, അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം അത് ലാഭമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പച്ചക്കറിക്കൊക്കെ നല്ല വിലയായതുകൊണ്ട് ലാഭമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമുക്ക് തുറന്ന് നോക്കാം, അല്ലെങ്കിൽ പൂച്ച കയറി മാന്തും, അതാണ് വിഷയം. പൂച്ച കയറി മാന്തും. ഹെൽമെറ്റ് ഞാൻ കുളിച്ചിട്ട് പോയിട്ട് ഹെൽമെറ്റ് വെച്ച് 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 മുടിയെല്ലാം ചപ്പിപ്പോയി. ഓക്കെ, ഹലോ ബ്ലൂസ് സീരിയലിലാണ് നമ്മൾ 100 രൂപയ്ക്ക് മേടിച്ച കിറ്റ്. കിഴങ്ങുണ്ട്, ഒരു സവോളയുണ്ട്, ഒരു ചേനയുടെ കുറച്ചുണ്ട്, വെള്ളരിക്കയുടെ കുറച്ചുണ്ട്, മത്തങ്ങ കുറച്ചുണ്ട്. നമ്മൾ കുറച്ച്, നമുക്കിവിടെ വീട്ടിൽ കുറച്ച് പച്ചക്കറി മതി. കുറച്ച് വെണ്ടയ്ക്ക, പച്ചമുളക്, പയറ്, മല്ലിയില, രണ്ട് രണ്ട് കത്രിക്കയും കിടപ്പുണ്ട്. അത്യാവശ്യം ലാഭകരമാണെന്ന് തോന്നുന്നു അല്ലേ 100 രൂപയ്ക്ക്. എന്താണേലും കൊള്ളാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ അമ്പലത്തിൽ പോക്കും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഫുഡ് കഴിപ്പും ഒക്കെ കഴിഞ്ഞു. ഈ മുടി എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഈ കുളിച്ചിട്ട് വന്നിട്ട് നമ്മൾ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ എന്താണേലും നമ്മൾ ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്യാൻ നോക്കിയതാണ്, നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റും. നമുക്ക് ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ അതിന് ഭയങ്കര വിഷയമാണ്. എങ്കിലും നമ്മളൊന്ന് നോക്കി ശ്രമിച്ച് നോക്കുന്നു, അത്രേ ഉള്ളൂ. കുറേ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ലാസ്റ്റ് ആയപ്പോഴത്തേന് എനിക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ വ്ളോഗുകൾ ഇടാം, നോക്കാം എന്താണേലും. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുമെന്ന് വിചാരിക്കുന്നു. അത് കുറേ പ്രശ്നങ്ങൾ കാണും, എങ്കിലും നമുക്ക് മുമ്പോട്ട് ശ്രമിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.